ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ഞങ്ങളുടെ ഒരു ഞായറാഴ്ചയാണ്. A sunday in our life അങ്ങനെയൊക്കെയാണല്ലോ പറയപ്പെടുന്നത്. എത്ര വിചാരിച്ചാലും എന്നെ കൊണ്ട് സാധിക്കാത്തൊരു കാര്യമാണ് രാവിലെ നേരത്തെ എഴുന്നേൽക്കുക. പതിവ് പോലെ ഇന്നും ഞാൻ ഒത്തിരി ലേറ്റായി. അപ്പത്തേക്ക് ഏട്ടൻ വന്ന് ചായയൊക്കെ കുടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ലേറ്റായത് കാരണം ഇനി അധികം ഒന്നും വൈകിക്കാൻ പറ്റില്ല. മക്കൾസ് എണീറ്റ് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ആയില്ലെങ്കിൽ ആകെ ബഹളാവും. കാരണം അവരും സൺഡേ ആവുകൊണ്ട് ഒത്തിരി ലേറ്റായിട്ട് എഴുന്നേൽക്കുന്നത്, ഒമ്പത് മണിയൊക്കെ ആവും. അപ്പോൾ ഞാൻ പെട്ടെന്ന് കിച്ചണിൽ കയറി ഇടിയപ്പം ഉണ്ടാക്കി. ഇടിയപ്പം എന്ന് ഒത്തിരി പേര് പറയുന്ന കേൾക്കാം, പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ നൂൽപുട്ടെന്നാണ് പറയുക. അപ്പം അങ്ങനെ അതിനുള്ള മാവൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചു. ഞാൻ ലേറ്റായതുകൊണ്ട് കറിയൊന്നും ആക്കിയില്ല. ഏട്ടന് മാത്രത്തിൽ ചട്നി അരയ്ക്കണം. മക്കൾക്ക് പഞ്ചസാര ഇട്ട് കൊടുത്താൽ അവർ കഴിച്ചോളും. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചു. എന്നിട്ട് എനിക്ക് മുന്നേ എത്ര ട്രൈ ചെയ്താലും നൂൽപുട്ട് ശരിയാവേ ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ കുഴച്ച് കുഴച്ച് പഠിച്ചു. എന്നാലും ഇപ്പോഴും ചെറിയ ചെറിയ ടേസ്റ്റിൽ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവും. അതിന് മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഒരേ ബ്രാൻഡ് അരിപ്പൊടിയല്ല വാങ്ങിക്കുക. എനിക്ക് ഏതാണോ കിട്ടുന്നത് അത് വാങ്ങിച്ചുകൊണ്ട് വരും. അത് ഓരോന്നിനും ഓരോ രീതിയായിരിക്കും, ഓരോന്നിനും ഓരോ വെള്ളത്തിൻ്റെ അളവൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം എപ്പോഴൊന്നും ഒരേപോലെ ആവാറില്ല. എന്നാലും മുന്നത്തേക്കാൾ എത്രയോ ഭേദമായിട്ടുണ്ട്. പണ്ടൊന്നും എനിക്ക് ഒട്ടും അറിയണ്ടായിരുന്നില്ല. പക്ഷെ ഒന്നും അറിയില്ല എന്നൊരു ബോധം ഉണ്ടായിരുന്നില്ല. ഇവിടെ ഞങ്ങൾക്ക് വളരെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ വന്ന സമയത്ത്. അപ്പം അവരെല്ലാം നമ്മളെ ഫുഡ് കഴിക്കാൻ വിളിക്കും. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെയൊക്കെ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ. പക്ഷെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാറില്ല. എന്നിട്ട് ഇതാ ഇങ്ങനെ നൂൽപുട്ടൊക്കെ മെയിൻ ഐറ്റം. അന്നൊക്കെ ഞാൻ ഉണ്ടാക്കിയ നൂൽപുട്ട് എത്ര മോശമായിരുന്നെന്ന് ഇപ്പോഴാണ് എനിക്ക് ബോധം വരുന്നത്. സാരില്ല, എല്ലാവരും ഇങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കുന്നല്ലേ. ഇപ്പൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് സക്സസ് ആയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാനത് രണ്ടു ദിവസം പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ അമ്മേനെയൊക്കെ വിളിച്ച് പറയും, അമ്മ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കേണ്ടത് കേട്ടോ, അമ്മ അങ്ങനെയല്ല, അമ്മ ചെയ്യുന്നത് ശരിയല്ല, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെ അമ്മയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. അമ്മയടുത്ത് മാത്രമല്ലേ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ പറയുകൊണ്ട് ഞാൻ അത്ര പെർഫെക്റ്റ് ആയിട്ട് കുക്ക് ചെയ്യുന്നൊന്നും അവകാശപ്പെടുന്നില്ലേ. എന്നാലും ഭേദമില്ലാതെ ഏട്ടനും മക്കൾക്കും ഉണ്ടാക്കി കൊടുത്താൽ അവർ നല്ലപോലെ കഴിച്ച് നീറ്റ് പോകുന്നുണ്ട്. അതൊരു സന്തോഷം. എനിക്ക് നല്ല ഇഷ്ടമാണ് കുക്ക് ചെയ്യാനൊക്കെ. പക്ഷെ ഇപ്പം വാവ ഇച്ചിരി കുറുമ്പിയാവുകൊണ്ട് എപ്പോഴും എന്നെ കൊണ്ട് പറ്റാറില്ല. എന്നാലും പറ്റുമ്പോഴൊക്കെ ഞാൻ ഇവർക്കിങ്ങനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ഞാൻ കേക്ക് ഉണ്ടാക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേക്ക് ഉണ്ടാക്കാൻ. കേക്ക് ഉണ്ടാക്കി നല്ലപോലെ പഠിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ പഠിപ്പിക്കാൻ നാട്ടിലൊക്കെ കാണുന്നില്ലേ കേക്ക് ഉണ്ടാക്കാൻ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് പഠിക്കുന്നത്. പിന്നെ എനിക്കതങ്ങനെ സ്ഥിരമായിട്ട് ഉണ്ടാക്കേണ്ട അവസ്ഥ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒക്കേഷൻ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കും. എന്നിട്ട് നമ്മളവിടെ പോയി കട്ട് ചെയ്യും. അങ്ങനെയൊക്കെ എനിക്ക് ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യാം, ഒരു സന്തോഷമാവും. അങ്ങനെ അപ്പം അങ്ങനെ എൻ്റെ നൂൽപുട്ട് അല്ലെങ്കിൽ ഇടിയപ്പം റെഡിയായി. അതങ്ങനെ അടുപ്പത്ത് വെച്ചു. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഞാൻ ഇൻഡക്ഷൻ സ്റ്റൗവാണ് കൂടുതൽ യൂസ് ചെയ്യുക. എൻ്റെ കയ്യിലുള്ള ഒരുവിധം പാത്രങ്ങളൊക്കെ സ്റ്റീലിൻ്റെയാണ്. അപ്പം അതങ്ങനെ അതിൽ വെച്ച് ടൈമറൊക്കെ വെച്ചു. ഇടയ്ക്കിടയ്ക്ക് മക്കളെ പോയി നോക്കുന്നുണ്ട്. എട്ട് മണിയൊക്കെ കഴിഞ്ഞിരുന്നു. വാവ അങ്ങനെ കിടത്തിയോടത്ത് കിടക്കില്ല, അങ്ങനെ ഉരുണ്ടോണ്ടിരിക്കും. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും വക്കത്തെത്തിയോ നോക്കാൻ. പിന്നെ അങ്ങനെ കിച്ചണിൽ വന്നു. ഇനിയിപ്പോൾ ഉച്ചത്തേക്ക് ഞാൻ ചിക്കൻ വാങ്ങിക്കൊടുന്ന് വെച്ചിരുന്നു. അത് ഫ്രീസറിൽ വെച്ചാലും ഭയങ്കര തണുപ്പല്ലേ, അപ്പോൾ അത് തണുപ്പ് വിടാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ച്. അപ്പത്തേക്ക് റൂമിൽ നിന്നൊരു ബഹളം കേട്ട് വാവ എണീറ്റുള്ള സങ്കടമാണ് ഈ കാണുന്നത്. പിന്നെ അവളെ കുറച്ചു നേരം സെറ്റാക്കി. പിന്നെ ദേവുട്ടിയും വാവയും കൂടെ കളിയൊക്കെ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ പണികൾ തീർക്കാൻ തുടങ്ങി. സൺഡേ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തു വെക്കും, ആ ഒരാഴ്ച കുറച്ച് ഈസി ആക്കാൻ വേണ്ടിയിട്ട്. അതിൽ മെയിൻ കാര്യമാണ് ദോശമാവ് അരയ്ക്കൽ. ഒരാഴ്ചക്കുള്ള ദോശമാവൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക്. പിന്നെ കുറച്ച് പച്ചക്കറി റെഡിയാക്കി വെക്കും. അതെ, ഇവർ രണ്ടാളും പിന്നെ ഇവിടെ കളിയായിരുന്നു. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് അതൊന്നും വേണ്ട, വാവയ്ക്ക് എന്തെങ്കിലും മുന്തിരിയോ ആപ്പിളോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ മതി രാവിലെ കുറച്ച് നേരം. അച്ഛനെയും ചേച്ചീനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വാവ സമയത്തിന് കഴിക്കുകയൊന്നുമില്ല, അവരുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കും. അല്ലാത്ത ദിവസമൊക്കെ ഞങ്ങൾ സമയത്തിന് കഴിക്കും, സമയത്തിന് ഉറങ്ങും അങ്ങനെ. പക്ഷെ സാറ്റർഡേ സൺഡേയും ഉറങ്ങുമില്ല, കഴിക്കൂല നേരത്തിന്. പിന്നെ ഞാൻ അങ്ങനെ നിർബന്ധിച്ച് കൊടുക്കും. ഉച്ചത്തേക്ക് ചിക്കൻ ഉണ്ടാക്കാന്നാ വിചാരിച്ചത്. അപ്പം ഏട്ടൻ ചിക്കനൊക്കെ കട്ട് ചെയ്ത് തന്ന് ഞാൻ അതിനുള്ള മസാലയൊക്കെ റെഡിയാക്കി അടുപ്പത്ത് വെക്കാൻ തുടങ്ങി. അപ്പത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി, ഓരോരുത്തർക്ക് കഴിക്കാനൊക്കെ കൊടുത്തു. രാവിലത്തെ കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നല്ല നേരം വൈകിയായിരുന്നു. പിന്നെ കഴിക്കുന്നതിനിടയിൽ നാട്ടിലേക്ക് വിളിക്കലും, ഞാൻ എന്നും വീട്ടിലേക്ക് വിളിക്കും. ഏട്ടൻ ഒന്നരാടോ അല്ലെങ്കിൽ രണ്ടു ദിവസം കൂടുമ്പോഴോ അങ്ങനെയൊക്കെ. സൺഡേ എന്തായാലും വിളിക്കും അങ്ങനെ. അപ്പോൾ കഴിക്കലൊക്കെ കഴിഞ്ഞ് വാവയും ദേവുട്ടിയും കള കളിക്കുന്നുണ്ട്. ദേവുട്ടിക്ക് കളർ കൊടുക്കല, പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് കളർ കൊടുക്കല മെയിൻ. പഠിക്കാൻ ഒരുപാടൊന്നുമില്ല, പക്ഷെ ഇവർക്ക് എന്നും എന്തെങ്കിലും ക്ലാസ് ടെസ്റ്റ് അല്ലെങ്കിൽ ഹോംവർക്കൊക്കെ ചെയ്യാണ്ടാവില്ല. അപ്പൊ രാവിലെ തന്നെ അത് ചെയ്ത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം എങ്ങോട്ടെങ്കിലും പോകാലോ വിചാരിച്ച് ഞാൻ അങ്ങനെ പറയും. പക്ഷെ അവള് പഠിക്കൊന്നുമില്ല, ഞാൻ ഒപ്പം ഇരുന്നാലേ അവൾ എന്തെങ്കിലും പഠിക്കുള്ളൂ. അപ്പൊ ഞാൻ പിന്നെ നേരം വൈകിയല്ലോ, അപ്പത്തെ ഉച്ചത്തേക്കുള്ളതൊക്കെ റെഡിയാക്കാൻ തുടങ്ങി. ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ച് ഉച്ചത്തേക്ക് നെയ്ച്ചോറും ചിക്കൻ കറി ആക്കാന്ന് പറഞ്ഞ് ചിക്കനൊക്കെ ഏട്ടൻ കട്ട് ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറിനുള്ള അരി ഞാൻ കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലല്ലേ നെയ്ച്ചോറ് ഉണ്ടാക്കുക. എനിക്കങ്ങനെ ഇന്ന രീതിയൊന്നുമില്ല, എൻ്റെ സൗകര്യം അനുസരിച്ചിട്ട് ഏതാണോ ഈസി അങ്ങനെ ഉണ്ടാക്കും. ഇന്നിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കുക്കറിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിക്ക് ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചു, പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു. ഈ നെയ്യ് കരിയായിരിക്കാൻ വേണ്ടിയിട്ട് ഒപ്പത്തിരി ഓയിൽ ഒഴിക്കുന്നത്. എന്നിട്ട് അതിക്ക് നമ്മുടെ പട്ട ഗ്രാമ്പു ഏലക്കല്ലേ അതിട്ടിട്ട് ഒന്ന് ചൂടാക്കി. എന്നിട്ട് പിന്നെ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റി. നല്ല വഴറ്റിയാൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ നല്ല വഴറ്റാൻ എനിക്ക് നേരമില്ലാത്തതുകൊണ്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആയപ്പോൾ തന്നെ ഞാൻ അരി ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തു. എന്നിട്ട് പിന്നെ ഇത്തിരി വെള്ളം വെള്ളം നമ്മൾ എത്രയാണോ അരി എടുത്തത് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഉപ്പ് ഇട്ടിട്ട് ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുന്ന നേരത്ത് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിലടുപ്പിക്കും. ഇത്രയേ ഉള്ളൂ എൻ്റെ ഗീ റൈസ്. ഇനി നമുക്കൊന്നും കൂടെ ടേസ്റ്റ് കൂടണമെങ്കിൽ കുറച്ച് കാഷ്യൂ കിസ്മിസ് എല്ലാം ഫ്രൈ ചെയ്തിടുക, പിന്നെ ഒനിയൻ ഫ്രൈ ചെയ്തിടുക, നല്ല ടേസ്റ്റാണ്. പക്ഷെ അതിനൊന്നും എനിക്ക് നേരം ഉണ്ടായിരുന്നില്ല. ചിക്കൻ ഏട്ടൻ കഴുകി കട്ട് ചെയ്ത് വെച്ചിരുന്നു. അതിക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കറിവേപ്പിൻ്റെ ഇല, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ട് ഒന്ന് പുരട്ടിയിട്ട് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് രണ്ട് വിസിലടുപ്പിച്ചെടുത്തു. ആ സമയം കൊണ്ട് വേറൊരു അടുപ്പിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഉള്ളിയും ഗാർലിക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുത്തു. ഇവിടെ നല്ല മഴയാണ് കേട്ടോ, അതുകൊണ്ട് പിള്ളേർക്ക് പുറത്തു പോയി കളിക്കാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ കുറച്ചു നേരം ഇങ്ങനെ മഴയൊക്കെ കണ്ടു നിന്നു. അപ്പോഴത്തേക്ക് എൻ്റെ ചിക്കൻ രണ്ട് വിസിലടിച്ച് വെന്ത് റെഡിയായി. പിന്നെ ഞാൻ ഉള്ളി മൂപ്പിക്കാൻ വെച്ചത് നല്ലപോലെ വഴണ്ടു. അതിക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ജീരകപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇത്ര ഇട്ട് നല്ലപോലെ വഴറ്റി പച്ചമണമൊക്കെ മാറ്റി. എന്നിട്ട് അതിക്ക് ഞാൻ ഒരു തക്കാളി ഇട്ടുള്ളൂ. ഞാൻ അധികം തക്കാളി ഇടില്ല, തക്കാളിയുടെ ടേസ്റ്റ് ഇവിടെ അധികം ഇഷ്ടമല്ല. എന്നിട്ട് അതും കൂടെ നല്ലപോലെ വഴണ്ടതിന് ശേഷം ഈ വെന്ത് വെച്ച ചിക്കനും മിക്സ് ചെയ്ത് നല്ലപോലെ ഡ്രൈ ആക്കി. ഒത്തിരി ഡ്രൈ ഒന്നും ആയില്ല, അവിടെ ഇച്ചിരി കറി ആയിട്ടിരിക്കുന്ന ഇഷ്ടം. എനിക്ക് രാത്രിക്ക് ദോശയ്ക്കൊക്കെ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട്. അങ്ങനെ അത് റെഡിയായി ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. പാത്രമൊക്കെ കഴുകി വീടൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചപ്പോഴേക്ക് അഞ്ച് മണിയായി. ബാക്കി കാര്യങ്ങളൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, കാരണം ഏട്ടൻ പുറത്തു പോയിരുന്നു, പിന്നെ ദേവുട്ടി കളിക്കുകയായിരുന്നു. എൻ്റെ കയ്യിൽ വീഡിയോ എടുക്കേണ്ട സ്റ്റാൻഡൊന്നുമില്ല. അപ്പോൾ പിന്നെ നേരം വൈകിയല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ പണികളൊക്കെ തീർത്ത് പെട്ടെന്ന് റെഡിയായി. ഇന്നിവിടെ മലയാളം മൂവി തിയേറ്ററിൽ ഇടുന്നുണ്ട്. അപ്പോൾ നാട്ടിലിറങ്ങി നല്ല റിവ്യൂ ഒക്കെ കിട്ടുന്ന ഒരുവിധം മലയാളം മൂവീസൊക്കെ ഇവിടെ ഇടാറുണ്ട് ഒരു ദിവസം മാത്രം. അപ്പോൾ അത് റിലീസായിട്ടുള്ള ആ വീക്കിലെ ഫ്രൈഡേയോ സാറ്റർഡേയോ രാത്രി ഏഴ് മണിക്ക് ഇടാറ്. ഇതിപ്പോൾ എന്തോ Ponman എന്ന് പറഞ്ഞ മൂവി sunday ഇടുന്നത്. അപ്പോൾ ഞങ്ങൾ എപ്പോഴും ഈ ഫ്രൈഡേ പോയുള്ള ഓർമ്മയിൽ രാത്രി ഏഴ് മണിക്കല്ലേ എന്ന് വിചാരിച്ചിരിക്കുക. അപ്പണ്ട് പെട്ടെന്ന് ഞങ്ങളുടെ ഒരു ഫ്രണ്ട്, ഒരു ചേച്ചിയുണ്ട്, ആൾ വിളിച്ചു, എന്തോ തിയേറ്ററിൽ കാണാത്ത, ഞങ്ങളിവിടെ എത്തി കാണുന്നില്ലല്ലോ പറഞ്ഞു. അപ്പോഴാണ് അറിയുന്നത് മൂവി അഞ്ച് മണിക്കാണ്. വിളിച്ചതേ അഞ്ച് മണിക്കാണ്, അപ്പോഴത്തേക്ക് ലേറ്റായി. എന്നിട്ട് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ചാടി പിടിച്ച് റെഡിയായി പോകുന്നതായി കാണുന്നത്. മൂവി ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസം മുന്നേ അറിയാൻ പറ്റും. അപ്പം അന്ന് തന്നെ നമുക്ക് വിളിച്ച് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്താൽ നമുക്ക് ബാക്കിലെ സീറ്റ് അങ്ങനെയൊക്കെ വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. അപ്പം ഞാനിത് മൂവി ഉണ്ട് എന്ന് അറിഞ്ഞാൽ അപ്പം തന്നെ വിളിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ബുക്ക് ചെയ്തൊക്കെ ഞാനാ. പക്ഷെ ഞാൻ സമയം നോക്കിയില്ല. എന്നിട്ട് എന്തുവാ അഞ്ച് മണിക്ക് ഇട്ട മൂവി അഞ്ച് ഇരുപതിനാണ് ഞങ്ങൾ അവിടെ എത്തി. ഇത് ദേവുട്ടി ഓടി പോവുക, അവൾക്ക് മൂവി കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരെയൊക്കെ കാണാന്നുള്ള ത്രില്ലിലാണ് ഓടുന്നത്. പക്ഷെ ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് ആരും പുറത്തില്ല, എല്ലാവരും തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു. മൂവി സ്റ്റാർട്ടായിട്ട് ഇരുപത് മിനിറ്റ് ആയെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഓടിപ്പിടിച്ച് ചെന്ന് തിയേറ്ററിനുള്ളിൽ കയറി. അപ്പത്തേക്ക് മൂവിയൊക്കെ തുടങ്ങി കുറച്ചായുള്ളൂ. പക്ഷേ ബേസിലിനെ കാണിക്കുന്നുണ്ടായിരുന്നുള്ളൂ. Ponman എന്ന് പറഞ്ഞ മൂവിയാണ് ബേസിലിൻ്റെ. നല്ല മൂവിയായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടമായി. എനിക്കിങ്ങനെ തിയേറ്ററിൽ പോയി മൂവി കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ അങ്ങനെ എല്ലാ മൂവിയൊന്നും വരില്ല, വരുന്നതൊക്കെ ഞങ്ങൾ പോയി കാണാൻ ശ്രമിക്കാറുണ്ട്. അതും കുറച്ച് നാളായിട്ടുള്ളൂ കേട്ടോ. വാവായി ഒരു വർഷമൊന്നും പോയിരുന്നില്ല. പിന്നെ അവളൊന്ന് ഇരിക്കും അടങ്ങിയിരിക്കും എന്ന ഉറപ്പൊക്കെ ആയതിനു ശേഷം പോകാൻ തുടങ്ങി. പിന്നെ അവിടെ പോയി ഇരുട്ടല്ലേ, അപ്പോൾ അവൾക്ക് എന്തെങ്കിലും പോപ്കോണോ എന്തെങ്കിലും കഴിക്കാനൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവളത് കഴിച്ചിരുന്ന് കുറച്ചു നേരം കഴിക്കും, കാണും, എന്നിട്ട് ഉറങ്ങും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മൂവിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുക. ഇവിടെ അങ്ങനെ നാട്ടിലത്തെ പോലെ ഭയങ്കര തിരക്കും വലിയ തിയേറ്ററും അങ്ങനെയൊന്നുമില്ല, ഭയങ്കര സൗണ്ട് അതൊന്നുമില്ല. ഓക്കെയാണ്, നമുക്ക് മക്കളെയൊക്കെ പോയി വെച്ചിരുന്ന് കാണാൻ പറ്റുന്ന രീതിയിലൊക്കെ തന്നെ തിയേറ്ററിൽ. അങ്ങനെ മൂവിയൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് കുറച്ചേരം സംസാരിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്ന്. അങ്ങനെ ഇതോടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞെന്ന് വിചാരിച്ച് വീട്ടിലേക്ക് വന്നേ. എന്നിട്ട് വാവയ്ക്ക് ഫുഡ് കൊടുക്കുന്നേ കാണുന്നത്. അവൾക്ക് പുറത്ത് നിന്ന് ഫുഡ് കൊടുക്കാന്ന് വെച്ചാൽ പെട്ടെന്ന് കഴിക്കും. പിന്നെ എനിക്കിങ്ങനെ അധികം ഓടൊന്നും വേണ്ട അവളെ പുറകെ. എൻ്റെ അടുത്ത് വന്ന് ഓരോ വായ കഴിച്ചിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കും. അവിടെ ഒരു തൂണുണ്ട്, അതിലിങ്ങനെ കയറാൻ നോക്കുക, അതൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ അവൾക്ക് പാട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ ഡാൻസ് കളിച്ചിട്ടൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ദേവുട്ടിക്ക് കൊടുത്തത് അവൾ പെട്ടെന്ന് കഴിച്ചു. പക്ഷെ വാവയ്ക്കുള്ളത് അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഡാൻസൊക്കെ കളിച്ചിട്ട് അവൾ ഓരോ വായ വന്ന് മേടിച്ച് കഴിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇത് കഴിഞ്ഞ് ഞങ്ങൾ കിടക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴുണ്ട് ഏട്ടൻ പറയുന്നത്, ഞങ്ങളുടെ കമ്പനിയിൽ കുറേ പേര്, ഞങ്ങളിപ്പോൾ എം എസ് ടെൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഇവിടുന്ന് എം ഫേസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കുറേ പേര് പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങളുടെ ഒരു ചേട്ടനുണ്ട്, സുരേഷ് ഏട്ടൻ. ആള് നാട്ടിൽ പോവുക, അപ്പോൾ ഒന്ന് അവിടെ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഇരിക്കുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് എന്നാ കഴിക്കാനൊക്കെ കൊടുത്തിട്ട് പോവാന്നും പറഞ്ഞിട്ട് ഞാൻ കഴിക്കാൻ കൊടുക്കുന്നതായി കാണുന്നു. വീടിൻ്റെ പുറത്തിറങ്ങിയ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ് ഡാൻസ് കളിക്കുന്നതായി കാണുന്നത്. ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് പ്രഭുദേവൻ്റെ ഒരു മൂവി കണ്ടായിരുന്നു. അതിലൊരു പാട്ടുണ്ട്, അപ്പ അക്ക ഡെർ പറഞ്ഞിട്ട് ആ പാട്ടിൻ്റെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, അതാ വാവ ഇടയ്ക്ക് കളിക്കുന്നത്. അവൾക്ക് ആ പാട്ട് നല്ല ഇഷ്ടമായി. എന്നിട്ട് കുറേ കുരുത്തക്കേടൊക്കെ കാണിച്ച് അവിടെ നിൽക്കുന്നുണ്ട് ചേച്ചി അനിയത്തി. ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഒരുമിച്ച് കളിക്കുകയൊക്കെ ചെയ്യും, നല്ല രസമാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോരോ കുരുത്തക്കേടുകൾ ഒപ്പിക്കും. ഈ ദേവുട്ടിൻ്റെ സ്കൂളിലെ ഒരു ബോക്സിലുള്ള പെൻസില്, കട്ടറ് അതൊക്കെയാണ് വാവയ്ക്ക് മെയിനായിട്ട് വേണ്ടത്. അതൊന്നും ദേവുട്ടി കൊടുക്കില്ല. കൊടുത്ത് കൊടുക്കാത്ത വേറൊന്നുമല്ല, കൊടുത്തു കഴിഞ്ഞാൽ വാവ അത് വായിലിടും. ദേവുവിൻ്റെ ഷാർപ്പനർ എല്ലാം വായിലിടും, പിന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയിടും. അപ്പൊ ദേവുട്ടിക്ക് എന്തെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. പിന്നെ കരഞ്ഞോണ്ടിരിക്കുക, വിഷമം പറച്ചിൽ, അങ്ങനെയൊക്കെ. പിന്നെ ഞാനങ്ങനെ സ്കൂളിൻ്റെ പഠിപ്പിക്കാൻ ഇരുത്തുമ്പോൾ ഒന്നും അടുത്ത് കൂടെ അധികം ഇരുത്താറില്ല. ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ പഠിപ്പിക്കലൊന്നും നടക്കില്ല. പിന്നെ ബുക്ക് കീറലും പെന്നും പെൻസിലൊക്കെ എടുക്കലൊക്കെയാണ്. പിന്നെ കളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ഒന്ന് പെട്ടെന്ന് റെഡിയാക്കി. എന്നിട്ട് നമ്മൾ പോവാൻ ഇറങ്ങി. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ സമയം എട്ടര കഴിഞ്ഞിരുന്നു. ഇവിടുന്ന് അരമണിക്കൂറുണ്ട് എം എഫ് സിക്ക്. പക്ഷെ ഞങ്ങൾക്കത് ശീലമാണ്, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ രാത്രി ഏഴ് സമയത്ത് പോവും. ഇതുമല്ല, ഒമ്പത് മണിയും കഴിഞ്ഞിട്ട് പോവാറ്. പക്ഷെ അത് ഫ്രൈഡേ സാറ്റർഡേ ആയിരിക്കും, കാരണം നെക്സ്റ്റ് ഡേ നമുക്ക് അങ്ങോട്ട് പോകാനില്ലല്ലോ. എന്നിട്ട് അവിടെ പോയി ഒരു ചായയൊക്കെ കുടിച്ച് ഒരു മൂവിയൊക്കെ കണ്ട് രാത്രി ഒത്തിരി വൈകി പന്ത്രണ്ട് മണി ഒരു മണി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തിരിച്ചു വരാറ്, സംസാരിച്ചിരിക്കും അങ്ങനെ. ഇപ്പം ലുസാക്കയിൽ കുറച്ച് നാളായിട്ട് കറണ്ട് കുറച്ച് പ്രശ്നങ്ങളായിരുന്നു. ഭയങ്കരമായിട്ട് കറണ്ട് കട്ട് ചെയ്യായിരുന്നു. അപ്പോൾ നമുക്ക് സിനിമയൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടി സ്റ്റേബിളായിട്ട് വരുന്നു. ജൂലൈ ഒക്കെ തൊട്ട് ഭയങ്കര പവർ കട്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഞങ്ങൾ അങ്ങോട്ടുള്ള പോക്ക് കുറേ കമ്മിയായിരുന്നു. കാരണം മൂവി കാണാനൊന്നും പറ്റില്ല. പിന്നെ അവിടെ പോയി കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്താനം പറഞ്ഞ് തിരിച്ചു പോകല, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം കറണ്ട് കുറേ സ്റ്റേബിൾ ആവാൻ തുടങ്ങി. പിന്നെ കുറേ കുറേ പേര് സോളാറൊക്കെ വെച്ചു, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഇപ്പോൾ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നു. ഞാൻ ഫുഡ് എടുത്തിരുന്നു വീട്ടിൽ നിന്ന്. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഗീ റൈസും ചിക്കൻ കറിയെല്ലാം ഉണ്ടാക്കിയിരുന്നു. അതൊക്കെ സുരേഷേട്ടന് കൊടുത്ത് നമ്മൾ കുറച്ച് നേരം സംസാരിച്ചിരുന്ന് തിരിച്ചു പോന്നു. അപ്പത്തേക്കിന് നേരം എനിക്ക് തോന്നുന്നു പത്തരയൊക്കെ ആയി ആയി തോന്നുന്നു. എന്നിട്ട് പിന്നെ അവിടെ പോയതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ലേ, കാരണം ലേറ്റായല്ലോ. പിന്നെ അവിടെ ആരുമില്ല, പിന്നെ മക്കളും അത് കൂടെ ഓടിക്കളിക്കുന്നതായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ നല്ലൊരു സൺഡേ അവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാ സൺഡേ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, ഓരോ ദിവസവും നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് മാറാറുണ്ട്. എല്ലാം നമുക്ക് പതുക്കെ കാണാം. ഞാൻ നിങ്ങൾക്ക് പറ്റുന്ന പോലെ എല്ലാം സാമ്പിയൻ ലുസാക്കൊക്കെ കാണിച്ചു തരാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.